നിങ്ങൾ എന്താ കളിക്കണ് മുത്തവോ? മുത്തവേ, മുത്തമ്മാടെ പൊന്നെന്താ കളിക്കണ്? ഏ, പുട്ടുണ്ടാക്കുക? ഇജ്ജ് എന്താ ഉണ്ടാക്കണ് മുത്തവോ? അങ്ങോട്ടോക്ക് മുത്തവോ പുട്ടുണ്ടാക്കുക? മുത്തവ് പുട്ടുണ്ടാക്കുക. പടച്ചോനെ, എന്റെ കൃഷി നശിപ്പിച്ചല്ലോ മോനെ, കൃഷി നശിപ്പിച്ചല്ലേ. കൃഷി കൃഷി കൃഷി, ഞങ്ങളുടെ വേണ്ട കൃഷി. ഐസമോനെ അവിടെ കുത്താൻ പറ്റില്ല, അവിടെ കുത്തിയാ പറ്റില്ല. അത് കണ്ടില്ലേ പോവില്ല, അവിടെ മണ്ണുറച്ച് കിടക്കുക. ഐസമോനുവോ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ കുത്തിയാ മതി കേട്ടോ, ഇവിടെ കളിച്ചാ മതി. അല്ലോ ഓക്കല്ലേ. മറ്റോനുണ്ടാ ഐസമോൻ ഇവിടെ വാ. കാക്ക ഹായ് ഒരു കൊറ്റി പോണതാ നോക്കണ്. പരുന്തൊന്നല്ലടി, ഒരു കൊറ്റിയാ. ഒരു നീളമുള്ള കൊക്ക് കണ്ടതിന് എനിക്ക് പരുന്തിനെയും കൊറ്റിനെയും കണ്ടാ മാറില്ല, കണക്ക് വാണല് മാറില്ല. ആ അതാ മുത്ത വിളിക്കണു. മുത്തവോ എന്ത്? ആ പോയിക്കോ, മുത്തവന്റെ ഒപ്പം പോയി കളിച്ചോ. എന്ത്? അതവിടെ ഇരുന്നോട്ടെ. പാട്ട് പാട്, പാട്ട്. കാക്കേ കാക്കേ മുത്തവോ, കാക്കേ കാക്കേ കൂടെ അവിടെ. അത് ഐസമോന് പാടണോ? കാക്കേ കാക്കേ. ആ പാട്ട് കേക്ക. ഐസമോനും ഇവിടെ വാ, പോത്തേക്ക് പോരെ. ഐസമോന് പിടിക്കുവാ. മുത്തോ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഓയ് ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.